അസ്സലാമു അലൈക്കും. ആയിഷ സിയാറത്ത് ടൂർ ഗ്രൂപ്പിൻ്റെ കീഴിൽ അജ്മീർ, ആഗ്ര, ഡൽഹി, അമൃത്സർ, ശ്രീനഗർ എന്നീ സ്ഥലങ്ങളിലേക്ക് April ആറാം തീയതി രാത്രി പത്തരക്ക് പുറപ്പെടുന്നതാണ്. അതായത് നമ്മൾ ആറാം തീയതി രാത്രി പത്ത് മണിക്ക് ഇതാ ഷൊർണൂരിൽ നിന്ന് പത്തര മണിക്ക് നേരെ അജ്മീർ പോവും. അജ്മീറിൽ രണ്ട് ദിവസം തങ്ങിയതിന് ശേഷം നമ്മൾ നേരെ ആഗ്രയ്ക്ക് വിടും. ആഗ്ര പോയി താജ്മഹൽ അവിടെ കാണലൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ ഡൽഹി പോവും. ഡൽഹിയിൽ എല്ലാം കണ്ട് ഒക്കെ വിശ്രമിച്ച് ശേഷം അമൃത്സറിലെത്തും. അമൃത്സറിൽ നിന്ന് നമ്മൾ ശ്രീനഗറിൽ പതിമൂന്നാം തീയതി രാവിലെ അവിടെ എത്തും. അവിടെ എത്തിക്കഴിഞ്ഞാൽ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനഞ്ചാം തീയതി രാത്രി പതിനൊന്ന് മണിക്ക് അവിടുന്ന് നേരെ നാട്ടിലേക്ക് ഇങ്ങനെ ഒലവക്കോട് വരും. ഇങ്ങനെയാണ് നമ്മുടെ റൂട്ട്. ഒലവക്കോട് വന്ന് നമ്മൾ പതിനെട്ടാം തീയതി ഇൻഷാ അള്ളാ തിരിച്ചെത്തും. ഷൊർണൂരിൽ നിന്നാണ് പുറപ്പെടുന്നത്. അങ്ങനെ പോയി അജ്മീർ, ആഗ്ര, ഡൽഹി, അമൃത്സർ, ശ്രീനഗർ അവിടെ മൂന്ന് ദിവസം നിന്ന് നമ്മൾ നേരെ ഒലക്കോട്ടുള്ള ഒലവക്കോട്ടേക്ക് നേരെയുള്ള ട്രെയിനിന് നമ്മളിവിടെ പതിനെട്ടാം തീയതി ഒലവക്കോട്ട് തിരിച്ചെത്തുന്നതാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ റൂട്ട് പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് അഞ്ഞൂറ്റി മുപ്പത് ആറ് ആറ് അഞ്ച് ഈ നമ്പറിൽ ബന്ധപ്പെടുക. ആ അപ്പോൾ April ആറാം തീയതിയാണ് പോകുന്നത്. രണ്ട് മാസം മുന്നേ നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ട ഇതുണ്ട്. റിസർവേഷനും അതേമാതിരി ബർത്തെല്ലാം റെഡിയാണ്. രണ്ട് മാസം മുന്നേ ടിക്കറ്റ് എടുക്കണം, അത് നിർബന്ധമാണ്. അതുകൊണ്ട് താല്പര്യമുള്ളവർ ഫെബ്രുവരി അഞ്ചാം തീയതിക്ക് മുന്നായിട്ട് ബുക്ക് ചെയ്യണം.
ആവശ്യമുള്ളത് എന്ന് പറഞ്ഞാൽ ആധാർ കാർഡ് വേണ്ട. ആധാർ കാർഡ് ഗ്രൂപ്പ് ആകുമ്പോൾ അതിൽ ഒരാളത് മതി. അപ്പോൾ പോരുന്നവരെ പേരും വയസ്സും വേണം. അങ്ങനെ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഈ നമ്പറിൽ ബന്ധപ്പെടുക: തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തഞ്ച് അഞ്ഞൂറ്റി മുപ്പത് ആറ് ആറ് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, അസ്സലാമു അലൈക്കും.